Ernakulam ജില്ലയിൽ Edappally ബൈപ്പാസിന് സമീപം പത്ത് സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. Ernakulam ജില്ലയിൽ ഇടപ്പള്ളി നാഷണൽ ഹൈവേ ബൈപ്പാസിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് പ്ലോട്ട് ഉടമ റെന്റിന് നൽകുന്നത്. ഒബ്രോൺ മാളിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബൈപ്പാസിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായാണ് ഈ പ്ലോട്ട് വരുന്നത്. പതിനാറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന പ്രൊവിഡന്റ് വിൻവർത്ത് എന്ന വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ടിന് തൊട്ടടുത്തായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കൊമേഴ്ഷ്യൽ പ്ലോട്ട് എല്ലാ ബിസിനസ് ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലം Hostel പണിയുന്നതിനും ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിനും ഗോഡൌണിനുമെല്ലാം അനുയോജ്യമാണ്. രണ്ടര മീറ്റർ വീതിയുള്ള റോഡ് സൗകര്യത്തോടു കൂടിയതാണ്. നിസാൻ ടിപ്പർ പോലുള്ള വാഹനങ്ങൾക്ക് ഈ വഴി കടന്നു വരാൻ സാധിക്കുന്നതാണ്. മൂന്ന് വശങ്ങളിൽ കൂടിയും റോഡ് സൗകര്യം ഈ പ്ലോട്ടിലേക്കുണ്ട്. ഇവിടെ നിന്നും മുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ പ്രസ്റ്റീജ് മാൾ സ്ഥിതി ചെയ്യുന്നു. രണ്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ മെട്രോ സ്റ്റേഷൻ, ലുലു മാൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. മാരുതി കാർ സർവീസ് സെന്ററിനും ഫർണിച്ചർ ഷോറൂമും നടത്തിയിരുന്ന ഈ സ്ഥലം ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന Rent മന്ത്ലി എൺപത്തി അയ്യായിരം രൂപയാണ്. Rent നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine nine five five two one five one five nine zero three seven nine four double four six four.